ബ്രോ, നിങ്ങളുടെ കല്യാണം എന്നാ?
ഇപ്പോഴല്ലേ ഒരെണ്ണം കഴിഞ്ഞ.
ഏ, എന്ത് എങ്ങനെ തോന്നുന്നു ഇപ്പോ കല്യാണം കഴിഞ്ഞ്?
അടിപൊളി, തകർത്തു. അത് കല്യാണപ്പെണ്ണ് വരുന്നുണ്ട് ചോദിച്ചപ്പോ.
ഒന്നും ഒന്നും പറയുന്നില്ലേ?
ഒന്നും പറയുന്നില്ലേ?
ഒന്നും പറയുന്നില്ല.
അയ്യോ,
എന്തെങ്കിലും പറയാൻ പറയോ?
എന്തെങ്കിലും പറയാനോ?
ഹലോ.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
പറ പറ.
കല്യാണം നന്നായിട്ട് പോയി. All good, God's grace.
ആ
പിന്നെ പാരൻസിൻ്റെ ഹെൽപ്പ്, അവരുടെ blessings, supportive siblings like this.
ആ പറ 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 പറ.
കൂട്ടി കുറച്ചും കൂടെ കൂട്ടി പറയട്ടെ. Okay, so genuinely family was very helpful. Everything went really well. Now ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. So I am really tired right now, so running up.
Thank you, thank you, thank you, thank you.
Thank you,
അയ്യോ, വീഴല്ലേ.
ഇപ്പൊ ജയറാമേട്ടനെ നമ്മളെ കല്യാണ പോലെ ഏ, തിരിച്ച് ചക്കിയുടെ വീട്ടിലേക്ക് വരും എല്ലാരും കൂടി ഒരുമിച്ച്.
ആ ഏ, എന്താ?
കല്യാണരാമനിലൊരു സീനുണ്ടല്ലോ, പെണ്ണ് കെട്ടി പോയിട്ട് എല്ലാരും.
ആ, അതെ, അത് തന്നെ ആയിരിക്കും നൈറ്റ്.
thank you, thank you. കാര്യം കുഴപ്പമില്ല. You are wearing sari. ഈ കൈ വെച്ച് പിടിക്കും. സന്ദീപേട്ടൻ്റെ കയ്യിലാണ്. തട്ടി വീഴായിട്ട്
അയ്യോ, വീഴില്ല വീഴില്ല.
ഒട്ടുമില്ല, എനിക്കുമില്ല.
പുറത്ത് പിടിച്ച് ഫ്രണ്ടിലോട്ട് തള്ളിയത് ഞാൻ.
എടാ എടാ കേറ്റി വെക്കാ.
എല്ലാരും കയറ്റി വെച്ചിരിക്കുന്നു.
We'll share the
ഞാൻ ഒന്ന് കുറച്ച് ബാക്കിലോട്ടാണ്.
അതെയോ?
അവസാനം പിടിച്ചില്ലേ? ഏ,
പിടിച്ചില്ലേ?
ഇല്ല, കിട്ടിയില്ല.
ഇല്ല.
എവിടെയോ ഒളിഞ്ഞു നടക്കും, പോയി തപ്പിക്കോ.
Thank you, good night, bye.
Thank you, good night, thank you.
Happy married life. Thank you.
ജോലിനാ.